Pazhamayuderuchiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു നാടൻ വിഭവമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഉണക്കക്കപ്പ വേവിച്ച് ഞാനത് ഊറ്റി വച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ ചിരണ്ടി വച്ചിട്ടുണ്ട്. പച്ചമുളക്, ചെറിയ ഉള്ളിയെല്ലാം. ഈ തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളിയും കൊണ്ട് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. കുറച്ച് തേങ്ങ ഇങ്ങനെ ഒതുക്കിയെടുത്തിട്ടുള്ളൂ, ബാക്കി ഇങ്ങനെ മുഴുവൻ ഇട്ടു. ഇങ്ങനെ ഇടുവാണെങ്കിൽ അധികം കുഴഞ്ഞിരിക്കില്ല. എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പിടാം. ചെറിയുള്ളി അരിഞ്ഞത്, കറിവേപ്പില, ഒരു ടീസ്പൂൺ ഇടിമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ടു. തേങ്ങ ചതച്ചത് ഇതിനകത്തേക്ക് ഇടാം. കപ്പ ഞാൻ ഉപ്പിടാതെയാണ് വേവിച്ചത്, അതുകൊണ്ട് ഉപ്പിടുക. കപ്പ റെഡിയായി. ഈ കപ്പപ്പുഴുക്കും ഒന്നും ഇഷ്ടപ്പെടാത്തവർ ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ്. എനിക്ക് കപ്പപ്പുഴുക്കിനേക്കാളും ടേസ്റ്റ് ഇതാണ്.